Hello my dear farmers, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്താ വെച്ചാൽ നമ്മൾ ബ്രൂഡിംഗ് സ്റ്റേജിൽ നമ്മൾ ലിറ്റർ ആക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണ രീതിയിൽ നമുക്ക് മെഷീനൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ചെറിയൊരു സർക്കിളിലാണ് നമ്മൾ ആ ഒരു ബ്രൂഡിംഗ് സ്റ്റേജ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവിടെ നമുക്ക് ബേബി ഡ്രിങ്കർ ഉണ്ടാകും, അതുപോലെ തന്നെ ഫീഡറൊക്കെ ചെറിയ പാത്രത്തിലാണ് വെച്ചിട്ടുണ്ടാവുക, അതിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാകും. അപ്പോൾ അത് തട്ടിമറിയാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ബ്രൂഡർ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമുക്ക് മെഷീൻ എന്തായാലും നമുക്ക് തള്ളിക്കൊണ്ട് പോകാനോ അല്ലെങ്കിൽ പുല്ലുമാന്തിയൊക്കെ ഉപയോഗിച്ചൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അത്തരം സാഹചര്യം നമ്മൾ ഫസ്റ്റ് വീക്കിൽ നമുക്ക് ഇങ്ങനത്തെ ചെറിയ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു കമ്പി കൊണ്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എന്താ സംഭവം വെച്ചാൽ നമ്മൾ സാധാരണ ഷെഡൊക്കെ പണിയുമ്പോൾ അതിൻ്റെ ആ ഒരു നമുക്ക് മഴവെള്ളം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു പാത്തി ഉണ്ടല്ലോ, അതിൽ വെക്കുന്ന ആ ഒരു ഹുക്കാണത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് ലിറ്റർ റാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം പറയുന്നത് വെച്ചാൽ ചില ഫാമേഴ്സൊക്കെ ഈ ഒരു ബ്രൂഡിങ് സ്റ്റേജിൽ ലിറ്റർ ഇളക്കണ്ടെന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കോഴിക്കുഞ്ഞ് നമ്മൾ എപ്പോൾ ലിറ്റർ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ തന്നെ നമ്മൾ ആ ഒരു പേപ്പർ മാറ്റി ഉടനെ തന്നെ നമ്മൾ ലിറ്റർ ആക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് നമുക്ക് കോഴി പിടിക്കുന്ന ആ ഒരു സമയം വരെ നല്ല ലിറ്റർ നല്ല പൊടി പൊടിയായിട്ട് സംരക്ഷിക്കാനും, അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ കോഴിക്കുഞ്ഞുങ്ങളുടെ ദേഹത്ത് അഴുക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ലിറ്ററിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈർപ്പമുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഗ്രോത്തിനെ ബാധിക്കും, അതുപോലെ തന്നെ വയറിളക്കം പോലത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ my dear farmers, നമ്മൾ ആ ഒരു ബ്രൂഡിങ് സ്റ്റേജിൽ ഇങ്ങനത്തെ എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് നമുക്ക് ലിറ്റർ ആക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ my dear farmers, ഇങ്ങനത്തെ കൂടുതൽ ഉപകാരപ്പെടുന്ന അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.